ചാടി വന്നോ? ഒരു രക്ഷയില്ല ബാംഗ്ലൂർ, എൻ്റെ ദൈവമേ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മ ബാംഗ്ലൂരാണ്. എൻ്റെ അനിയത്തി ഇവിടെയാണ് താമസിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ബാംഗ്ലൂരിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല തിരക്കോട് കൂടി ഉള്ള റോഡുകളാണ്, മെട്രോ വർക്ക് നടക്കുന്നുണ്ട്. അത് കാരണം എവിടെ പോയാലും ട്രാഫിക്കാണ്, ഒരു രക്ഷയില്ല എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ബാംഗ്ലൂർ, ഞാൻ ദക്ഷിണാഫ്രിക്കയിലായിരിക്കുമ്പോൾ തന്നെ ബാംഗ്ലൂരുള്ള ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസറായിട്ട് ഞാൻ നന്നായിട്ട് സംസാരിക്കും കേട്ടോ. പുള്ളിക്കാരി എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പുള്ളിക്കാരീനെ കാണാൻ പോണ കാഴ്ച ഞാൻ കാണിച്ചു തരാന്നുള്ളത്. സോ അവർ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ബാംഗ്ലൂർ വന്നപ്പോൾ എന്തായാലും ഒരു പ്ലാൻ ഇട്ടായിരുന്നു വന്ന് നമുക്ക് കാണാന്നുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ അവരെ കാണാനായിട്ടാണ് പോണത്.
അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. പുള്ളിക്കാരിക്ക് എൻ്റെ അതേ പേരാട്ടോ. അപ്പോൾ ആ പുള്ളീനെ കാണാൻ, അല്ല പുള്ളിക്കാരീനെ കാണാനായിട്ട് ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നല്ലൊരു പബ്ബിൽ മീറ്റ് ചെയ്യണു, അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കണു, നല്ല ഫുഡ് കഴിക്കണു, നല്ല ഡ്രിങ്ക്സ് ഒക്കെ ടേസ്റ്റ് ചെയ്യണു. ഇതാണ് പ്ലാന്. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള ഡ്രസ്സായിട്ടാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇത് അനുയോജ്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഞാനൊരു കാർട്ടൂൺ പ്രിൻ്റുള്ള ഷർട്ടും പിന്നെ ഒരു ഇത്തിരി ലേശം ടോണായിട്ടുള്ളൊരു ജീൻസുമാണ് ഞാൻ എടുത്തത്. ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ട് മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഈ ജീൻസ് മാത്രമാണ് ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് എന്തെങ്കിലുമൊക്കെ ഇടുക, അത് മോശമില്ലാത്ത രീതിയിൽ. ഞാൻ കാണാൻ പോകുന്നത് ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസറാണ്, അതും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഇൻസ്റ്റയിൽ ഒരുപാട് സംസാരിച്ച് ഫ്രണ്ടായെങ്കിലും ഡയറക്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാ ഒരാളെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, എന്താണ് ഈ പാൻറ് കാണുന്നത്, ആകെ കൂടെ വെട്ടിക്കീറി, നിനക്ക് ഇത്തിരി വെട്ടിക്കീറാത്ത പോലെ ജീൻസ് ഇട്ടൂടെ എന്നടക്കം എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ ചോദിച്ചായിരുന്നു അവർ.
ഞാനപ്പോൾ പുറപ്പെട്ടു കേട്ടോ. ഇവിടേക്ക് ഒരു ക്യാബ് വരാൻ തന്നെ ഏകദേശം ഒരു 24 മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടേക്ക് പോകാനായിട്ട് ഓൾമോസ്റ്റ് 45 മിനിറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല ബാംഗ്ലൂർ, എൻ്റെ ദൈവമേ. എല്ലായിടയും മുടിഞ്ഞ ട്രാഫിക്കാ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ, അപ്പോഴേക്കും ബ്ലോക്ക്.
ഞാൻ കാണാൻ പോകുന്നത് ബ്ലഷ് വിത്ത് ആഷ് എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ കേട്ടോ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് ഒരുപാട് നല്ല രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടതും മീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചതും.
ഫുൾ മുടിഞ്ഞ ട്രാഫിക്കാണ്. എനിക്കെന്തായാലും ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ എടുക്കും ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്താനായിട്ട്. നമ്മൾ ആക്ച്വലി പോണതുണ്ടല്ലോ Maize and malt എന്ന് പറഞ്ഞ നല്ലൊരു ബ്രൂവറി ആണ് കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് നല്ല അടിപൊളി സംഭവമാണെന്നാണ്. ഈ അവിടെ എത്തിപ്പെടൽ തന്നെ ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. മീൻസ് നോക്ക്, നിങ്ങൾ ഈ ട്രാഫിക് ഒന്ന് നോക്ക്, ഇങ്ങനെ അരഞ്ഞരഞ്ഞരഞ്ഞരഞ്ഞ് എഴഞ്ഞഴഞ്ഞഴഞ്ഞാണ് ഒരു സ്ഥലത്ത് എത്തേണ്ടത്. നമ്മളെങ്ങനെ, ഞാൻ ആലോചിക്കണ ഇവിടെയൊക്കെ വർക്ക് ചെയ്യണവരെ എങ്ങനെ വർക്ക് ചെയ്യുന്നാ. കാരണം ഇപ്പൊ ഒരു 4 കൊല്ലം മുന്നേ ഞാൻ പോയിരുന്നപ്പോൾ ഉള്ള ട്രാഫിക്കിന്റെയും ട്രിപ്പിളിലോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണ്. എന്താ പറയാ, 3x അല്ലെങ്കിൽ 4x times ആണ് ഇപ്പോൾ ഉള്ള ട്രാഫിക്. ഇപ്പൊ എല്ലാവരുടെയും ഓഫീസ് തുടങ്ങി, അനങ്ങാൻ പറ്റില്ല എന്നുള്ളതാ. ഷോ, ഒരു മിനിമം ഞാൻ എൻ്റെ വീടിന്റെ 1.5 കിലോമീറ്റർ അടുത്തുള്ള നമ്മുടെ നാഗാർജുനയിലേക്ക് പോവാൻ വേണ്ടി എടുത്ത് എനിക്കൊരു 1 മണിക്കൂർ, 1.5 കിലോമീറ്റർ അടുത്ത് കിടക്കണ സാധനം. പിന്നെ ഇവിടെയുള്ള ക്യാബ് ഡ്രൈവർമാർ സമ്മതിക്കണം, ഇങ്ങനെ എങ്ങനെ ഇരുന്നിട്ട് ഒരു ഫുൾ ഡേ ഇങ്ങനെ ഇരുന്നിട്ട് പറ്റണമെന്നുള്ളത്. 2 ദിവസം ബാംഗ്ലൂർ ട്രാഫിക്കോടെ പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്കും മടുത്തു. കാരണം എല്ലാ ഒരു സ്ഥലത്തെത്തുമ്പോഴേക്കും എല്ലാ ഒരു 5 മിനിറ്റ് കൂടുമ്പോ ഒരു കൺജഷനാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഴയണം, പിന്നെയും പതുക്കെ അങ്ങനെ. എനിക്ക് തോന്നുന്നു മെട്രോ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ മാത്രമാണ് ബാംഗ്ലൂർ രക്ഷപ്പെടുള്ളൂ എന്നാ. എനിക്ക് വയ്യ. ഇത്രയും ഹൈ എൻഡ് ബെൻസും അങ്ങനത്തെ കാറുകളൊക്കെ ഇട്ട ആൾക്കാർ ഇവിടെ ഇഴഞ്ഞോണ്ടിരിക്കും കേട്ടോ. എന്തിന്റെ ഭ്രാന്താലേ. നോക്ക്, നോക്ക് പോണൊരു ബെൻസ് കാർ ഈ ഒരു ബ്ലോക്കിൽ പെട്ട് കിടന്ന് എഴഞ്ഞഴഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടാ. പാവം. എനിക്ക് ആക്ച്വലി പിറ്റി തോന്നുന്നുണ്ട്. മറ്റേ നല്ല ഭയങ്കര ഹൈ എൻഡ് കാറുകളൊക്കെ ആൾക്കാർ എന്തിനാണ് ബാംഗ്ലൂർ മേടിക്കുന്നത്? 2 വീലറാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ ഒരു 5 മിനിറ്റിലെത്തും കേട്ടോ, 5 മിനിറ്റിലെത്തും.
Turn left onto 4th Cross Road, then turn left after Decathlon Whitefield.
Lone Whitefield. ഈ ഏരിയ വൈറ്റ് ഫീൽഡ് ആട്ടോ. വൈറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞ ഏരിയ ആണത്.
Decathlon Whitefield, then your destination will be on the right.
അങ്ങനെ ഞാൻ എത്തി. ഇതാണ് സംഭവം, Maize and malt. ചാടി വരാം.
എവിടെ?
ചാടി വന്നോ?
ഹായ്.
അപ്പൊ നമ്മുടെ കൂടെ വേറൊരു ഐശ്വര്യം ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, രണ്ടുപേരും
അപ്പൊ നമ്മള് മാൾട്ടൻ Maize and malt തൊട്ട് ബ്രൂവറിയിലാണ്.
Maize and malt. അതെ അതെ അതെ.
ഉള്ളിൽ പോയി നോക്കാം.
ഹലോ. ഓ കൊള്ളാം. ഓക്കെ, thank you. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഐശ്വര്യ എന്ന് പറഞ്ഞ വേറൊരു ഇൻഫ്ലുവൻസർ മീറ്റ് ചെയ്യുന്നത്.
ആണോ?
We are not serving liquor today.
Yeah, okay. Let me check. I'm checking something.
Why is that so?
It is for level issues. Level issue.
Labourer issues. നമ്മളിവിടെ വന്നപ്പോ ഇവരുടെ കയ്യില് എന്തില്ലാന്നാണ് പറഞ്ഞത്?
മദ്യം വിളമ്പുന്നില്ല.
മദ്യം വിളമ്പുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് നമ്മള് വേറെ എവിടേക്കെങ്കിലും പോയാലോ എന്ന് ആലോചിക്കാം. നമുക്ക് കോക്ടെയിൽ കഴിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമായിട്ട് വന്നതാ. പിന്നെ ഐഷുനെ ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാണ്. So one Aishu is meeting another Aishu.
Same same.
എന്താ അല്ലേ, ഞാൻ ആദ്യമായിട്ടാ ഒരു ഐശ്വര്യ എന്ന് പറഞ്ഞ വേറൊരു ഐശ്വര്യനെ കണികൂട്ടുന്നത്.
ഞാൻ വേറെ ഐശ്വര്യനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ക്രിയേറ്ററിനെ കണ്ടിട്ടില്ല. എന്റെ കൂടെ പഠിച്ചിട്ടുണ്ട്.
ആ സോ
ഐശ്വര്യ ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് നല്ല കമ്പനി ആവാനായിട്ട് പെട്ടെന്ന് സാധിച്ചിട്ടോ. കുറേ നേരം ഫോട്ടോ എടുത്തും പട്ടിഷ ഇറക്കിയും കുറച്ച് നേരം സമയം ഇട്ടു. വേറെ ഒരു പബ്ബിലേക്ക് പോകണമെന്ന് ആലോചിച്ചു. കാരണം ഈ ഒരു പബ്ബിൽ കോക്ടെയിൽ അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച സാധനങ്ങളൊന്നും ഉണ്ടായില്ല. ആഫ്രിക്കയിൽ നിന്ന് ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് ഐശ്വര്യക്ക് കൊടുത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ബ്രൂവറി ആണല്ലോ, അപ്പോൾ അവിടുന്ന് ബിയറുകൾ പല തരത്തിലുണ്ട്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വാങ്ങാൻ പറ്റും. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മേടിച്ചു. ദേ ഇതാട്ടോ അതൊക്കെ.
Can you see?
Yeah,
1, 2, 3, 4, 5.
ഇതാണത് പേര്.
എന്ത് പേര്? ആ
ഇതിന്റെ ഓരോ ആൾക്കാരുടെ പേര്.
ബ്ലോണ്ട് ആയിൽ നീ ആയിക്കോളെ.
ചിരിച്ചോളൂ, കുടിച്ചോളൂ.
കുടിച്ചോളൂ. പൊക്കെ എടുക്ക്, പൊക്ക് നോക്കട്ടെ. വെയിറ്റ് ചെയ്യ്, ഒരെണ്ണം എടുക്കാം.
അതെ
എന്നിട്ട് ചേച്ചിട്ട്. അപ്പൊ നമ്മള് പലതരത്തിലുള്ള ബിയറുകൾ ടേസ്റ്റ് ചെയ്തു.
അതെ,
ഒന്നും തന്നെ ഇഷ്ടായില്ല കേട്ടോ.
വരൂ, നമുക്ക് ഇറങ്ങാം.
ദേ ഈ കാണുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടമായത് തോന്നുന്നത്. അപ്പൊ നമ്മള് വേറൊരു സ്ഥലത്തേക്ക് പോയാലോ എന്ന് വിചാരിക്കാണ്. നമ്മളപ്പോ നാല് ബിയർ അടിച്ചപ്പോ നമുക്ക് എത്ര കാശായിട്ടുണ്ടാവും ബാംഗ്ലൂർ വെച്ചിട്ട്?
എക്സ്പെൻസീവ്.
200 രൂപ. 200 രൂപ. നമ്മൾ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാൻ പോവാട്ടോ.
ഇവിടെ പോരാ, അങ്ങനല്ല, പോരെന്നല്ല, ഇന്ന് ഇവർക്ക് ലേബറിന്റെ എന്തോ ഇഷ്യൂ കാരണം they are not serving anything.
ഇവിടെ അതെ, കോക്ടെയിലൊന്നും ഇല്ല.
മനസ്സിലായോ? കോക്ടെയിൽ പോലും ഇല്ല.
നമുക്കൊരു കോക്ടെയിലെങ്കിലും അടിക്കണ്ടേ ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട്, ഒരു ബ്രൂവറി വന്നിട്ട്?
സി, ഞാൻ എനിക്കിവിടെ ബാംഗ്ലൂരിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നാൽ ഞാൻ അവരെ ബ്രൂവറിയിലാണ് കൊണ്ടുപോകുന്നത്.
ആ
അപ്പൊ അങ്ങനെ ബ്രൂവറിൽ കൊണ്ടുപോയിട്ട് കുടിക്കാത്ത ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്. ശരി, നമുക്കറിയില്ലല്ലോ കുടിക്കോ ഇല്ലെന്നുള്ള. അപ്പൊ നമ്മള് ഇവിടെ അതാണ് നമുക്ക് സുലഭം, ബ്രൂവറി, ക്രാഫ്റ്റ് ബിയർ അങ്ങനത്തെ പരിപാടി.
കുടിക്കോളൂ. അതെ അതെ. ആ
അപ്പൊ കൊണ്ടുവന്നിട്ട് അതല്ലേ, അതുകൊണ്ടാണ് ഇന്നും നമ്മൾ അവിടെ എത്തിയത്. പക്ഷെ ഇത് ആക്ച്വലി നല്ല പ്ലേസാ,
ഐഷു എന്റെ അടുത്ത് പറഞ്ഞ ഭയങ്കര നല്ല പൈസ എന്നാണോ?
പക്ഷെ അവർക്ക് ഇന്ന് ലേബർ ഇഷ്യൂ ആയി പോയടാ.
ഞാൻ വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കുക. സോറി.
ലേബർ ചതിച്ചു.
ഞാനേ മോസ്റ്റ്ലി എല്ലാ ആൾക്കാരും എന്നെയാണ് ഐഷു എന്ന് വിളിക്കുക.
അതെ അതെ
ഇപ്പൊ ഞാൻ വന്നിട്ട് നിന്നെയാണ് ഐഷു എന്ന് വിളിക്കുന്നത്. ഇത് ബ്ലഷ് വിത്ത് ആഷ്, ഇത് Aishwaryaram vlogs.
അതെ, ഇത് Aiswaryaram vlog.
ഏത് സ്ഥലത്തേക്ക് ഇനി പോണേ?
നമ്മൾ മിക്കവാറും BLR brewery, Bangalore brewery.
BLR BL എനിക്കാണെങ്കിൽ എമ്പൊക്കെ വന്നിട്ട് വയ്യ.
അത് മുഴുവൻ അടിച്ചു കയറ്റി പോകാൻ. Hi girls and boys.
അങ്ങനെ നമ്മൾ BLR ബ്രൂവറിയിലേക്ക് ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഒരു വെനസ്ഡേ ആയിട്ടാണ് നമ്മൾ ചെന്നത്. അവിടെ ഒടുക്കത്തെ തിരക്ക്. നമുക്കൊന്നും നമ്മൾ പ്രീ ബുക്കൊന്നും ചെയ്തില്ലായിരുന്നു, കാരണം അവിടെ നിന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കര പൊളിയാണെന്ന് ഞാൻ പറയണില്ല. ഭയങ്കര അടിപൊളി. പടച്ചോനെ,
അമ്മേ ഇറങ്ങണോ?
വേണ്ട, നമുക്ക് പോവാം.
ബ്രേക്ക് പിടിച്ചു, ബ്രേക്ക് പിടിച്ചു, ബ്രേക്ക് പിടിച്ചു.
ഞാൻ വളരെ
എന്റെ പാന്റിന്റെ അടിഭാഗത്തിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്.
അതായിട്ട് നല്ലത്.
ഇറങ്ങട്ടെ? ആ
അല്ലെങ്കിൽ ഇതിന്റെ ഇടയിലോട്ട് എനിക്ക് പാർക്ക് ചെയ്യാൻ പാടായിരിക്കും. നീ ഇറങ്ങി നിൽക്കുള്ളൂ. ഇപ്പൊ എവിടെ കൊണ്ട് പറഞ്ഞിരുന്നു ഞാനറിയാം.
വേറൊരു Tipsy bull എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. കാരണം മറ്റോടത്ത് ആ കൂടി ബിയർ മാത്രമേ ഉള്ളൂ. നമുക്ക് ബിയർ കൊണ്ട് നമ്മളത്ര ബിയർ പാർട്ടികളല്ല.
അയ്യോ, സ്റ്റെപ്പ്
അല്ലാ
ഫങ്ഷനിങ് അല്ല.
ഇവിടെ ഞാൻ ആദ്യം വിചാരിച്ച കട്ടൻ ചായയാണെന്നാണ്, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കയ്പ് നീരാണ്. ഒന്ന് കുടിച്ചു നോക്ക്, കാശ് പോയി. പക്ഷെ ഉഗ്രൻ സാധനം കേട്ടോ, ഉള്ളി കയറുന്നു.
ഇതെന്ത് ചെയ്യാൻ പറയാം,
ഇതിലെന്തോ മുന്തിയായിട്ടങ്ങ് തള്ളി കേട്ടിട്ടുണ്ട്.
നിനക്ക് നല്ല ദിവസമല്ല ഇന്ന്. അവൾക്ക് നല്ല ദിവസമല്ല ഇന്ന്.
But we are having fun, fun, fun.
Yeah, definitely.
ഭയങ്കര സുന്ദരി സുന്ദരി പോസിട്ടിരിക്കുക. ഞാനാകെ ചീച്ചു നാച്ചെടുക്ക. ഇത്രയും നല്ലൊരു സുന്ദരിനെ കണ്ടിട്ടുണ്ടോ?
അതെ, കണ്ടോളൂ, കണ്ണു നിറച്ച് കണ്ടോളൂ.
കണ്ടോ കണ്ടോ.
നമ്മൾ പോയ Tipsy ബുള്ളിൽ അത്യാവശ്യത്തിന് നല്ല കോക്ടെയിൽസ് ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ചില കട്ടൻ ചായ ടേസ്റ്റിലുള്ളതാണെങ്കിലും ഫുഡും ബാക്കി സ്നാക്സും ഒക്കെ നല്ലതായിരുന്നു. കൂടാണ്ട് നമ്മുടെ ടോപ്പിൽ ഒരു ബാൽക്കണി സീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മെട്രോ പോകണത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിച്ചു തീർക്കാനായിട്ട് നമ്മൾ പാടുപെടുന്നുണ്ടായിരുന്നത്.
ഒന്നുകൂടി പറഞ്ഞേ.
Self love is the key ഡാ.
ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഞങ്ങൾക്ക് ഒരേ പേരും ഒരേ വൈബുമാണ്. അതാണ് എത്ര നേരം സംസാരിച്ചിരുന്നിട്ടും സമയം പോയത് അറിഞ്ഞില്ല. നല്ല ഫുഡ്, നല്ല ഡ്രിങ്ക്സ്, ഒരുപാട് നേരം നമ്മുടെ കണ്ടന്റ് ക്രിയേഷനെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും ലൈഫിനെ പറ്റിയിട്ടും ഒക്കെ ഒരുപാട് സംസാരിച്ച ആക്ച്വലി സമയം തികയാത്ത പോലെ തോന്നിയായിരുന്നു. അങ്ങനെ ഒരു 8 മണിക്ക് എത്തിയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്ന ഒരു 11 മണിയായി. ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്ത് വീട്ടിലേക്ക് പുറപ്പെട്ടു.
അപ്പോൾ ഞാൻ വീട്ടിലെത്തി സേഫായിട്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റഗ്രാമിലൊരു ഫോളോ തരാനും മറക്കരുത്. ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ ബ്ലഷ് വിത്ത് ആഷ്, നമ്മുടെ ഐശ്വര്യനെ മീറ്റ് ചെയ്തു. ഭയങ്കര ഫണ്ണായിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല. ഓൾമോസ്റ്റ് ഒരു 11 മണിയായിട്ടാണ് നമുക്ക് മനസ്സിലായത് ഇനി ക്യാബ് ബുക്ക് ചെയ്ത് വീട്ടിൽ പോകേണ്ട സമയമായി എന്നുള്ളത്. നമുക്ക് സെയിം വൈബുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കും. സോ അതാണ് ഹാപ്പൻ ചെയ്തത്. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Stay happy, stay healthy, stay crazy. Bye bye.